നമസ്കാരം. യുഎഇയിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് വിവാഹമോചനത്തിന് അപേക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് വിശദീകരണം നൽകി ആശിഷ് മേത്ത ആൻഡ് അസോസിയേറ്റ്സിൻ്റെ സ്ഥാപകനും മാനേജിംഗ് പാർട്ട്ണറുമായ നിയമവിദഗ്ധൻ ആശിഷ് മേത്ത. യുഎഇയിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് ചില നിബന്ധനകൾക്ക് വിധേയമായി ഇന്ത്യയിൽ വിവാഹമോചനത്തിന് അപേക്ഷിക്കാൻ കഴിയുമെന്ന് ആശിഷ് മേത്ത വിശദീകരിക്കുന്നു. വിദേശത്തായിരിക്കെ വിവാഹമോചനം നേടുന്നവർക്ക് പിന്തുടരേണ്ട നിയമപരമായ നടപടിക്രമങ്ങൾ, ആവശ്യമായ രേഖകൾ, അധികാരപരിധി സംബന്ധിച്ച മാനദണ്ഡങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായ വിവരങ്ങളും ലഭ്യമാണ്. വിവാഹമോചനം ഫയൽ ചെയ്യുന്നതിന് ഇന്ത്യൻ നിയമങ്ങൾ അനുസരിച്ച് ബന്ധപ്പെട്ട നിയമവ്യവസ്ഥകൾക്ക് കീഴിൽ വരേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യൻ നിയമപ്രകാരം വിവാഹിതരായവർക്ക് അവരെവിടെ താമസിക്കുന്നു എന്നത് പരിഗണിക്കാതെ തന്നെ ബന്ധപ്പെട്ട നിയമങ്ങൾക്കനുസൃതമായി വിവാഹമോചനം തേടാനുള്ള അവകാശമുണ്ട്. ഇതിനായി വ്യക്തിഗത നിയമങ്ങളായ ഹിന്ദു വിവാഹ നിയമം, പ്രത്യേക വിവാഹ നിയമം അല്ലെങ്കിൽ മറ്റു മതപരമായ നിയമങ്ങൾ ബാധകമായേക്കാം. വിവാഹമോചനത്തിനായി അപേക്ഷിക്കുന്നതിന് രണ്ടു കൂട്ടരും ഇന്ത്യയിൽ സ്ഥിരതാമസം ഉള്ളവരായിരിക്കണം, അല്ലെങ്കിൽ വിവാഹം ഇന്ത്യയിൽ വെച്ച് നടന്നതാവണം. കൂടാതെ ഭർത്താവും ഭാര്യയും വ്യക്തിഗത നിയമങ്ങൾക്ക് കീഴിൽ വിവാഹിതരാവുകയും വിവാഹമോചനത്തിന് ആവശ്യമായ കാരണങ്ങൾ നിലവിലുണ്ടായിരിക്കുകയും വേണമെന്നും വിശദീകരിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ദുബായിലുള്ളവർക്ക് അവരുടെ അഭിഭാഷകരെ സമീപിക്കുകയോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ബന്ധപ്പെട്ട കോടതികളിൽ നേരിട്ട് അപേക്ഷ സമർപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. വിവാഹ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖകൾ, വിലാസം തെളിയിക്കുന്ന രേഖകൾ, വിവാഹമോചനത്തിനുള്ള കാരണങ്ങൾ വ്യക്തമാക്കുന്ന സത്യവാങ്മൂലം എന്നിവയാണ് സാധാരണയായി ആവശ്യമായ രേഖകളിൽ ചിലത്. പ്രത്യേക സാഹചര്യങ്ങൾ അനുസരിച്ച് കൂടുതൽ രേഖകൾ ആവശ്യമായി വന്നേക്കാം. വിദേശത്തുള്ളവർക്ക് നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു അഭിഭാഷകനെ നിയോഗിക്കുന്നത് പ്രക്രിയ ലളിതമാക്കാനും സഹായിക്കും. അതേസമയം വിവാഹമോചന കേസുകളുടെ അധികാരപരിധിയും ഇതിനെ ആശ്രയിച്ചിരിക്കുന്നു.